ബെൻസിന്റെ രാജാവാണ്, പഴയ രാജാവാണ്. എസ് ക്ലാസ് ആണ്, എസ് ത്രീ ഫിഫ്റ്റി അല്ലേ?
അതെ അതെ.
ഡീസൽ വണ്ടി.
ഡീസൽ ഡീസൽ.
എങ്ങനെയാണ് ഡീറ്റെയിൽ? ഇത് സർവീസ് ഒക്കെ പക്ക ഉണ്ടോ?
ആ, പക്ക പക്ക സർവീസില്ല.
എന്തെങ്കിലും വർക്കോ കാര്യങ്ങളോ ക്ലെയിമോ ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
എത്രയാണ് ചോദിക്കുന്നത് ഇപ്പോൾ? അങ്ങനെ തിരിച്ച് നമ്മൾ ബി എം ഡബ്ല്യൂലെത്തി. ബി എം ഡബ്ല്യു സെഡാൻ കാറ്റഗറിയാണ്. B M W five thirty D diesel വാഹനം. എങ്ങനെ ഡീറ്റെയിൽ ഇത്? പ്രോപ്പർ സർവീസാ?
പ്രോപ്പർ സർവീസില്ല വണ്ടിയാണ് എല്ലാം.
അല്ലാണ്ട് കറക്റ്റാണ്.
ആ, Single ownership.
Single ownership. Okay, എന്തെങ്കിലും ക്ലെയിമോ വർക്കോ നടത്തിയിട്ടുണ്ടോ വണ്ടിയിൽ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും നടത്തിയിട്ടില്ല.
ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇല്ല ഇല്ല. I D.
എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രീമിയം കാറുകളുടെ ഒരു കൊട്ടാരത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. പലർക്കും പ്രീമിയം കാർ എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പ്രീമിയം കാറിന്റെ ഫീച്ചേഴ്സ് കാണാനും ആ വണ്ടിയെ പറ്റി അറിയാനൊക്കെ കൂടുതൽ താല്പര്യം ഉണ്ടാവില്ലേ? നമ്മൾ പ്രീമിയം കാർസിന്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ സാധാരണക്കാർ അതിൻ്റെ അടിയിൽ കമൻറ്റ് അടിക്കുന്ന കാണാറുണ്ട്, നമുക്കും ഇത് എന്തെങ്കിലും എടുക്കാൻ പറ്റുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് കാണാറുണ്ട്. അപ്പോൾ അത്രയും എല്ലാവരും ഒരു വണ്ടി ഭ്രാന്തെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സെഗ്മെന്റാണ് പ്രീമിയം കാർസ്. അപ്പോൾ നിങ്ങളൊരു പുതിയ ഷോറൂമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ലൊക്കേഷൻ വരുന്നത് Kozhikode ജില്ലയിൽ തന്നെയാണ്. Kozhikode ജില്ലയിൽ നമ്മൾ മുന്നേ മാങ്കാവ് ഉണ്ടായിരുന്ന ഒരു ഹവാന മോട്ടോഴ്സ് ഉണ്ടായിരുന്നു. അവിടെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അവിടുത്തെ അൽത്താഫ് ഖാൻ്റെ ഏറ്റവും പുതിയ ഷോറൂമാണ് A L F cars. Kozhikode ജില്ലയിലെ മൂഴിക്കലാണ് ലൊക്കേഷൻ വരുന്നത്, വയനാട് റൂട്ടിൽ, ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാൻ നമുക്ക് അൽത്താഫ് ഖാനെ സ്വാഗതം ചെയ്യാം. അൽത്താഫ് ഖാൻ സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. മൈക്ക് മൈക്ക് എടുക്കണം. അപ്പോൾ അൽത്താഫ് ഖാ, കുറച്ച് കാലമല്ല കണ്ടിട്ട്, അവിടുന്ന് വിട്ടിട്ട് പിന്നെ
ഉം. അവിടുന്ന് വിട്ട് പിന്നെ കുറച്ച് ഓഫീസ് ഉണ്ടായിരുന്നു ബോംബെയിലും, പിന്നെ വീട്ടിൽ വെച്ചിട്ട് കച്ചവടം ചെയ്തിരുന്നു.
ആ ബോംബെ തന്നെ ആയിരുന്നു അല്ലേ ഓഫീസ്? ആ ഹാ ഹാ ഓക്കെ.
പിന്നെ ഇപ്പോൾ ഒരു ഷോറൂം ഇപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്കും എൻ്റെ അനിയനും കൂടി കഴിഞ്ഞ ഡിസംബർ നവംബർ ആറാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ പറ്റും.
ആ ഉദ്ഘാടനം ചെയ്യും.
ഉദ്ഘാടനം ചെയ്ത എൻ്റെ ഉമ്മയായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി.
അപ്പോൾ
ഓക്കെ, അപ്പൊ അനിയനെ കൂടെ സ്വാഗതം ചെയ്യാം, ഫഹദ് ഭായിനെ. ഇവരൊക്കെ നമ്മൾ മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഫഹദ് ഭായ് സ്വാഗതം.
സ്വാഗതം.
സുഖല്ലേ?
ഓ, സുഖം തന്നെ.
ഓക്കെ, കുറച്ച് കാലമായില്ലേ നമ്മളിപ്പോ കണ്ടിട്ട്.
അതെ, നമ്മൾ കുറച്ച് കാലമായി കണ്ടിട്ട്.
എന്താ പുതിയ ഷോറൂമിനെ പറ്റി എന്താ പറയല്ലേ?
പുതിയതാ ഷോറൂം നമ്മൾ കേരള വെഹിക്കിളാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
ആ
അപ്പം നിങ്ങൾക്ക് കാണാം, മൊ- അധികം കേരള വെഹിക്കിളാണ്.
നമ്മള് അവിടെ എന്ന് വെച്ചാൽ കുറച്ച് റീവണ്ടികളായിരുന്നു അല്ലേ കൂടുതൽ?
ആ, അവിടെ നമുക്ക് ആ സമയത്ത് നമുക്ക് കുറച്ചുകൂടി മോഡൽസ് കുറഞ്ഞ ആളുകൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങളായിരുന്നു.
ആ ആ ആ ഹാ ആ ഹാ
ഇവിടെ കുറച്ചുകൂടി നമ്മൾ മോഡൽസ് കൂടി മാക്സിമം ഒരു ഏഴ് വർഷം തന്നെ ഉള്ള ഒരു വെഹിക്കിൾ തന്നെയാണ് അധികം ചെയ്യുന്നത്.
അതിൻ്റെ ഉള്ളിൽ വരുന്നല്ലേ?
അതെ, അത്യാവശ്യം നല്ലൊരു കോംപ്രമൈസ് ചെയ്യുന്ന ഒരു പ്രൈസിൽ കൊടുക്കാനാണ് നമ്മൾ നോക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്
കാരണം കേരള വെഹിക്കിളാണ് ആളുകൾ കൂടുതലും ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ചിട്ട് ആളുകൾക്ക് വേണ്ടത്.
ആ ഓക്കെ, അപ്പോൾ രണ്ടും ഡീൽ ചെയ്യുന്നുണ്ട്.
അതർ സ്റ്റേറ്റും നമ്മൾ ചെയ്യുന്നുണ്ട്. കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് അതർ സ്റ്റേറ്റും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇപ്പം ബോംബെയിലോ ബോംബെയിൽ ഓഫീസില്ലേ ഇപ്പോഴും?
ബോംബെയിൽ ഓഫീസുണ്ട്. പിന്നെ നമ്മൾ അതർ സ്റ്റേറ്റ് വണ്ടി നമ്മൾ അനിയൻ പറഞ്ഞ പോലെ നമ്മൾ കസ്റ്റം ഓൺ ഡിമാൻഡ് സർവീസാണ്.
ആ
നമ്മൾ ഡിസ്പ്ലേയിൽ ഔട്ട് ഓഫ് സ്റ്റേറ്റ് വണ്ടി കുറവായിരിക്കും.
ഓക്കെ, ഡിസ്പ്ലേ കേരള വണ്ടി തന്നെയാണ്.
കേരള വണ്ടിയില്ലേ
അതെ, ഡിസ്പ്ലേയിൽ അധികവും നമ്മൾ കേരള വെഹിക്കിളാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അധികവും സെക്കൻഡ് ഓണർഷിപ്പ് തന്നെ നിർത്തി കുറച്ച് മോഡൽ
ആ
ആണ്.
കൂടി ഇയർ ഇയേഴ്സ് കൂടിയതും കിലോമീറ്റേഴ്സ് കുറഞ്ഞ വെഹിക്കിളാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ ലോൺ സൗകര്യം എല്ലാം ചെയ്ത് കൊടുക്കണ്ടല്ലോ?
എല്ലാവിധ സൗകര്യവും ചെയ്തു കൊടുക്കും കസ്റ്റമർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലും.
എല്ലാം ഉണ്ടല്ലോ.
കസ്റ്റമർക്ക് ട്രാക്ക് ഉണ്ടാവണം എന്നുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും.
സിബില് സിബിലൊക്കെ ആണെങ്കിൽ I T R ഉണ്ടെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജ്
ഓക്കെ.
മാക്സിമം ലോൺ നമുക്ക് പാസ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ ലോൺ കൊടുക്കും.
എന്തുകൊണ്ടാണ് ഈ Kozhikode ഇന്റെ ടൗണിൽ നിന്ന് മാറിയിട്ട് ഈ ഒരു ഔട്ടറിലേക്ക് വരാൻ കാരണം കുറച്ച്?
അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
നമ്മളെ കസ്റ്റമർ അധികവും ഈ മുക്കം, കൊടുവള്ളി ആ ഏരിയയിലുള്ള ആളുകളാണ് നമുക്ക് കൂടുതൽ കസ്റ്റമർ ഉള്ളത്.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥലത്ത് തുടങ്ങണം എന്നായിരുന്നു.
ആ ഹാ ഹാ ഇപ്പൊ ടൗണിലുള്ളവർക്കും ഇങ്ങോട്ട് വരാല്ലേ?
അതെ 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 മൂഴിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ദൂരം ഇല്ലല്ലോ.
ഇവിടുത്തെ ദൂരമില്ല. ഓക്കെ.
ബൈപ്പാസില്ലേ, ഇപ്പോൾ ബൈപ്പാസ് ആക്സസ് കൂടുതലാണ്.
അതെ, വയനാട് റൂട്ടിലാണ്. ആ കൂടുതലാണ്.
ഇപ്പോൾ നമ്മളെ കണ്ണൂർ, കാസർഗോഡ്, എറണാകുളം ഉള്ള കസ്റ്റമേഴ്സിനൊക്കെ നമ്മൾ മുമ്പും നിങ്ങളെ വീഡിയോയിൽ കൂടി പല കസ്റ്റമറിനും വണ്ടി കൊടുത്തിരുന്നു.
അതെ, തീർച്ചയായും തീർച്ചയായും.
ആ അപ്പോൾ ഇത് ഈ ആക്സസ് കണ്ടിട്ട് പിന്നെ നമുക്ക് ഒന്നാമത് എന്ന് പറഞ്ഞാൽ ടൗണിൽ ഭയങ്കര ബ്ലോക്കിങ് എപ്പോഴും. ഒരു കസ്റ്റമറിന് വേണ്ടി ഇത് പ്രൈവസിയാണ്.
ആ ഹാ
ഒരു വ- വണ്ടി വന്നു കഴിഞ്ഞാൽ ആ വണ്ടി അവർക്ക് ആണെങ്കിൽ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ.
അപ്പം നമ്മളിവിടെ ആകുമ്പോൾ നമ്മളെ ഷോറൂമിലേക്ക് വരുന്നവർക്ക് കസ്റ്റമേഴ്സിന് ഹർബർ ചെയ്യാണ്ട് ഒരു ആവശ്യമില്ല.
നല്ല ഏരിയ ആണ് കേട്ടോ, നല്ല സ്പേസ് ഉണ്ട്.
അതെ, പിന്നെ ഇത്
എന്തായാലും സ്റ്റോക്ക് എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ?
അതെ, സ്റ്റോക്കുകൾ നമുക്ക് കുറേ സ്റ്റോക്കുകളുണ്ട്.
അപ്പോ വ- വണ്ടിയുടെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ എൻഷുർ ചെയ്ത് കൊടുക്കാമല്ലോ, ക്വാളിറ്റി കാര്യങ്ങളൊക്കെ.
ഓ,
ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നൂറ് ശതമാനം വെഹിക്കിൾ എടുക്കുന്നതിന് മുമ്പ് വെഹിക്കിൾ ചെക്ക് ചെയ്യും, ഇൻസ്പെക്ട് ചെയ്യും, വണ്ടിക്ക് എന്തൊക്കെ അപാകത ഉണ്ടോ.
ആ ആ
ഇവിടെ നമ്മൾ നിർത്തിയിടുന്ന ഒരു വെഹിക്കിളിലും ഷോറൂം ഹിസ്റ്ററി ഇല്ലാത്ത വെഹിക്കിൾ നമ്മൾ നിർത്തിയിടാറില്ല. മേജർ ആക്സിഡൻ്റ് ആയിട്ടുള്ള വെഹിക്കിളും നമ്മൾ പർച്ചേസ് ചെയ്യാറില്ല.
പർച്ചേസ് ചെയ്യാറില്ല. ഓക്കെ ഓക്കെ, എന്തായാലും കണ്ടു നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ എൽ എഫ് കാർസിലേക്കുള്ള കോൺടാക്ട് നമ്പർ നമ്മൾ വീഡിയോ റൈറ്റ് ഓഫ് കൊടുക്കണം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇവരെല്ലാം വീഡിയോയിൽ ഉണ്ടാവുക, വീഡിയോയിൽ വേറെ പയ്യന്മാരുണ്ടല്ലേ?
അത് നമ്മളെ സ്റ്റാഫുകളായിരിക്കും നിൽക്കുക.
ഓക്കെ, എന്തായാലും കണ്ടു നോക്കാം.
ഓ.
Thank you, thank you.
Okay, thank you thank you. അപ്പോൾ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ നമ്മുടെ കൂടെ ഉള്ളത് സുഫാൻ ബ്രോ ആണ്. സ്വാഗതം.
Thank you.
Okay, നമുക്ക് ആദ്യം ഈ G L C two twenty ഡിയിൽ തുടങ്ങാം. ഒരു കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റ് എന്ന് വിളിക്കാം അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ, എങ്ങനെയാ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ട് മോഡൽ അല്ലേ?
അതെ, ഇത് ഒന്നേ മുപ്പത്താറ് ഓടിയിട്ടുണ്ട്.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടി? ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം. പ്രോപ്പർ സർവീസ് ആണോ?
പ്രോപ്പർ സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, ക്ലെയിമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലല്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
കേരള വണ്ടിയല്ലേ ഇത്?
ഒറിജിനൽ കേരള വണ്ടിയാണ്.
കേരള വണ്ടി. റീ വണ്ടി ആദ്യം അൽത്താഫ്ക്ക പറഞ്ഞിരുന്നു കുറവാന്ന് അല്ലേ?
അതെ അതെ, ഇവിടെ കുറവാണ്.
ഓക്കെ, എക്സ്ചേഞ്ച് ഒക്കെ വരുന്നുണ്ട്, എടുക്കുകയൊക്കെ ചെയ്യും അല്ലേ റീ വണ്ടി?
ഓ ഓ
ഓക്കെ, അപ്പോൾ കിലോമീറ്ററും പ്രോപ്പർ സർവീസും ഉണ്ട് അല്ലേ? വേറെ ക്ലെയിം ഒന്നുമില്ല?
ഇല്ല ഇല്ല, ഒരു കളയുമില്ല.
ഫുൾ ഓപ്ഷൻ അല്ലേ ഇത്?
Full option.
Okay, എത്ര ഇതിപ്പോൾ ചോദിക്കുന്നത്?
ഇതിന് ലാസ്റ്റ് നമ്മളൊരു ഇരുപത്തഞ്ചര കിട്ടിയാൽ കൊടുക്കാം.
ഇരുപത്തഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടല്ലേ പറഞ്ഞല്ലേ?
അതെ, രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഈ ഒരു G L C two twenty D നിങ്ങൾക്ക് കൊണ്ടുപോകാം.
ഏകദേശം ഒരു ഫുൾ ലോൺ, ഫുൾ ലോണല്ല, ഒരു
ആ നമുക്കൊരു ഇരുപത്തിനാല് ലക്ഷം വരെ ലോണ് പാസ്സാവും.
ഇരുപത്തിനാല് വരെ പാസ്സാവും.
ഓ
ഒറിജിനൽ കേരള വണ്ടിയാണ്, റീ വണ്ടിയല്ല, ഒറിജിനൽ കേരളയാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വിളിക്കാം. മാക്സിമം ലോൺ സൗകര്യം കിട്ടുന്നുണ്ട്. ഫുൾ സർവീസ് ഹിസ്റ്ററി എടുത്തു കൊടുക്കാലോ, എല്ലാം എടുത്തു കൊടുക്കാം.
ഓ തീർച്ചയായിട്ടും.
I D വിന്റെ അവസ്ഥ എന്താ?
അത് ഒരു മുപ്പത് ലക്ഷം വരെ I D ബില്ല വണ്ടിയാണ്.
മുപ്പത് ലക്ഷം വരെ ഐ ഡി വി ലഭിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ എന്തായാലും അത്രയും ലോൺ കിട്ടും അല്ലേ?
ഓ
അത് തന്നെ പ്രതീക്ഷിക്കാം. അടുത്ത വണ്ടിയിലേക്ക് പോകാം. വീണ്ടും മെഴ്സിഡസ് ബെൻസ് തന്നെ സി ടു ട്വന്റി ഡി ആണ്. ഇപ്പോൾ അത്യാവശ്യം നല്ലോണം മൂവിങ് ഉള്ള ഒരു സെഡാൻ കാറ്റഗറി വാഹനമാണ്. നമ്മളെവിടെ കാണിച്ചാലും C twenty two twenty D E two fifty ഇത് രണ്ടും നല്ലോണം മൂവിങ് ആണ്.
അതെ അതെ.
ഓക്കെ, ഇത് കേരള വണ്ടി തന്നെയാ?
അല്ല അല്ല, ഇത് പുറത്തില്ല വണ്ടിയാണ്.
റീ ഇങ്ങോട്ടായോ?
അതെ അതെ.
കേരളത്തിലായോ? നമ്പറായോ?
ഇല്ല ഇല്ല ഇല്ല, പുറത്ത് ഇല്ല ഇല്ല.
നമ്പറായില്ല. എൻ ഒ സി എടുത്തില്ലല്ലോ എവിടെയും. ഓക്കെ, ഏതാ മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മാനുഫാക്ചർ, പത്തൊമ്പത് രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ്.
ഓക്കെ,
പ്രോഗ്രസീവിൽ വരുന്നതാണ്.
ഏറ്റവും ടോപ്പിൻ്റെ വാഹനമാണ്. പതിനെട്ട് മോഡൽ, പത്തൊമ്പത് registration, C two twenty D. Average ഒരു പതിനഞ്ച് പതിനേഴ് റേഞ്ചൊക്കെ ഏകദേശം മൈലേജ് പ്രതീക്ഷിക്കാൻ പറ്റിയൊരു വണ്ടിയാണ്.
തീർച്ചയായിട്ടും. അതെ അതെ.
ഓക്കെ, വേറെ വർക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? ചെറിയൊരു സ്റ്റിക്കർ പോലെ ഇത് ഇത് കാണുന്നുണ്ടല്ലോ, ബമ്പർ
ആ അത് ആ അത് കസ്റ്റമറിൻ്റെ ഇതനുസരിച്ച് നമ്മളത് ഫുള്ള് ക്ലീൻ ചെയ്ത് കൊടുക്കും.
ക്ലിയർ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ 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 അതെ.
ഇവിടെ ഒരു സ്റ്റിക്കറിൻ്റെ ഇതുണ്ട് അല്ലേ? പൊളിച്ച് ക്ലിയർ ചെയ്യാം അല്ലേ?
ഓ
ഓക്കെ, ബമ്പറിൻ്റെ മുകളിലാണ്. ഓക്കെ, വേറെ മേജറായിട്ടുള്ള വർക്കൊന്നുമില്ല.
തീർച്ചയായിട്ടും. ഇല്ല, ഒരു മ- ഇല്ല.
കിലോമീറ്റർ എത്രയാ ഇത്?
ഇതിനിപ്പം നാൽപ്പത്തൊമ്പത് ഓടിയിട്ടുണ്ട്.
നാൽപ്പത്തൊമ്പതിനായിരം.
അതെ.
പതിനെട്ട് മോഡൽ, പത്തൊമ്പത് രജിസ്ട്രേഷൻ. ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്.
ഫസ്റ്റ് ഓണറാ.
എങ്ങോട്ടും എൻ ഒ സി എടുത്തിട്ടില്ല. നിങ്ങൾക്ക് എൻ ഒ സിയിൽ എൻ ഒ സിയിൽ നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും ഇത്?
ഇത് ലാസ്റ്റ് ഒരു ഇരുപത്തിനാലായിരം രൂപ കൊടുക്കാം നമുക്ക്.
ഇരുപത്തി ഇരുപത്തിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് എൻ ഒ സിയിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
നാലര.
നെയിം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അവിടെ തന്നെ?
ഓ ഓ
ആ, അങ്ങനെ അഡ്രസ്സുള്ള ആളുകൾക്ക് നെയിം ട്രാൻസ്ഫറും ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
അതെ.
ഓക്കെ, ഇതിന് I D V എത്രയുണ്ട്?
ഇതിന് ഇരുപത്തഞ്ച് ലക്ഷം.
ഇരുപത്തഞ്ച് ലക്ഷം നിലവിൽ I D V ലഭിക്കുന്ന വാഹനമാണ്. അങ്ങനെയാണ് മാക്സിമം I T R അടക്കുന്ന customer ആണെങ്കിൽ
ഒരു ഇരുപത്തിരണ്ട് ലക്ഷം വരെ നമുക്ക് ലോൺ കൊടുക്കാം.
ലോൺ കിട്ടും ഏകദേശം. ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്തത് നമ്മൾ നേരത്തെ കണ്ട സി ടു ട്വന്റി ഡിന്റെ സെയിം സാധനം തന്നെ, പഴയ ഷേപ്പാണ്. ഏതാ മോഡൽ കാര്യങ്ങളൊക്കെ ഇത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാല് മോഡൽ അല്ലേ? ഓക്കെ, ടോപ്പിൻ്റെ അന്നത്തെ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി.
ആ, അന്നത്തെ ടോപ്പൻ്റെ വണ്ടിയാണ് അത്.
കിലോമീറ്റർ എത്രയായി?
ഇതിപ്പം തൊണ്ണൂറ്റഞ്ച് ഓടിയിട്ടുണ്ട്.
തൊണ്ണൂറ്റയ്യായിരം. Ownership
Second second owner.
Second ഓണറിൽ തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനാല് സി ടു ട്വന്റി ഡി ആണ്. അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം. മൈലേജ് കാര്യങ്ങളൊക്കെ ഏകദേശം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിട്ടും, പതിനഞ്ച് പതിനാറൊക്കെ കിട്ടും. ഇതിപ്പോൾ നല്ല ടയർ ഭാഗമുണ്ടല്ലേ? എന്നാലും വണ്ടിയിൽ വേറെ എന്തെങ്കിലും വർക്കോ കാര്യങ്ങളോ ഉണ്ടോ?
അതെ അതെ.
മേജറായിട്ടുള്ള എന്തെങ്കിലും പരിക്കോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ലല്ലോ?
ഇതിന് ഒരു സസ്പെൻഷൻ്റെ ഒരു ചെറിയ വർക്കുന്നുണ്ട്, അത് ഞങ്ങൾ ചെയ്ത് കൊടുക്കും.
ക്ലിയർ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ബാക്കിയെല്ലാം ഓക്കെ ആണല്ലേ?
അല്ല, ഓക്കെ.
ഓക്കെ, അപ്പോൾ എത്ര ഇനി ചോദിക്കുന്നത്? കേരള വണ്ടിയല്ലേ ഇത്? ഒറിജിനൽ കേരള?
അത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി എത്ര ഇപ്പോൾ ചോദിക്കുന്നത്?
ഇതിനിപ്പം ചോദിക്കുന്നത് പതിമൂന്ന് ലക്ഷമാണ്.
പതിമൂന്ന് ലക്ഷം അല്ലേ?
അതെ.
ഓക്കെ, ലോൺ എത്ര കയറാൻ ചാൻസ് ഉണ്ട്?
ഇതിന് ഏകദേശം ഒരു പതിനൊന്നര ലക്ഷം വരെ നമുക്ക് ലോണ് പ്രൊവൈഡ് ചെയ്യാം.
പതിനൊന്നര ലക്ഷം വരെ ലോണും കിട്ടും. പതിമൂന്ന് ലക്ഷമാണ് ഇപ്പോൾ ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മോഡൽ വാഹനമാണ്, കേരള വണ്ടിയാണ്, ഒറിജിനൽ കേരള, റീ വണ്ടി ഒന്നുമല്ല.
അപ്പോൾ മാക്സിമം ലോൺ സൗകര്യം കിട്ടുന്നുണ്ട്. ഒരു ഒന്നൊന്നര ലക്ഷം കണ്ടാൽ ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും. അങ്ങനത്തെ ഒരു വണ്ടിയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ താല്പര്യമുണ്ട് എന്തായാലും വിളിച്ചോളൂ. അടുത്ത വണ്ടിയിലേക്ക് നമ്മളെ ബെൻസിൽ നിന്ന് മാറി ബി എം ഡബ്ല്യൂയിലേക്ക് കയറാണ്. അതും ഒരു S U V segment X five ആണ്. B M W X five നല്ലൊരു ബ്ലാക്ക് കളർ വണ്ടി അല്ലേ?
അതെ, ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടി ഏത് ഒറിജിനൽ? ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് model B M W X five black colour. Top end ഇത് പ്രീമിയം പ്ലസ് അല്ല, ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം.
അതെ, ടോപ്പ് ഉണ്ട് ഉണ്ട്. അതെ
ഓക്കെ, ലക്ഷറി ലൈൻ ഇതിനകത്ത്.
അതെ
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടി?
ഇത് ഒന്നേ മു ഒന്നേ പതിനാറ് ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി പതിനാറായിരം കിലോമീറ്റർ. പ്രോപ്പർ സർവീസാ എല്ലാം ഉണ്ട്, കറക്റ്റാണ്.
പ്രോപ്പർ സർവീസിലെ വണ്ടിയാണ് എല്ലാം. ആ, Single ownership.
Single ownership. Okay, എന്തെങ്കിലും ക്ലെയിമോ വർക്കോ നടത്തിയിട്ടുണ്ടോ വണ്ടിയിൽ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും നടത്തിയിട്ടില്ല.
ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
ഇതിനിപ്പോൾ എത്ര പ്രൈസ്?
ഇതിനിപ്പോൾ നമ്മളൊരു മുപ്പത്തിരണ്ടരാണ് ചോദിക്കുന്നത് ഫൈനൽ റേറ്റ്.
മുപ്പത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അതെ.
Original Kerala B M W X five രണ്ടായിരത്തി പതിനേഴ് ടോപ്പ് ആൻഡ് സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്. ഫുൾ കമ്പനി സർവീസ് പോയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. ഒരു എയ്റ്റി പെർസെൻ്റ് ഒക്കെ ലോൺ കയറും.
ഓ, കിട്ടും കിട്ടും.
അതിന് മാക്സിമം ലോണും കിട്ടുന്നുണ്ട്.
അതെ
എന്തായാലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. Original Kerala B M W X five. അടുത്ത വണ്ടിയിലേക്ക് വീണ്ടും ബെൻസ് തന്നെ. ബെൻസിൻ്റെ സെഡാൻ കാറ്റഗറി അത്യാവശ്യം എന്താ പറയുക, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടിയാണ്.
അതെ.
എല്ലാം കൊണ്ടും മെയിൻ്റനൻസും മൈലേജും എല്ലാം വെച്ചിട്ട് ഈ ടു ഫിഫ്റ്റി ആണ് സെഡാൻ കാറ്റഗറി. എങ്ങനെ ഡീറ്റെയിൽ ഇത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ് വരുന്നത്.
ഓക്കെ,
സെക്കൻഡ് ഓണറാണ് വണ്ടി.
ആ
പുറത്തെ P Y P Y registration. അതെ അതെ.
Pondicherry registration ആണ്. രണ്ടായിരത്തി പതിനാല് ഫുൾ ഓപ്ഷനാ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ.
കിലോമീറ്റർ എത്രയായി?
ഒന്ന് എട്ട് ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി എട്ടായിരം. സർവീസ് എല്ലാം പ്രോപ്പർ ചെക്ക് ചെയ്താ എല്ലാം ഉണ്ട്.
പ്രോപ്പറാ, ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാ.
ഓക്കെ, ഒരു ലക്ഷത്തി എട്ടായിരം. ഒരു വെറൈറ്റി കളറാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എത്രയാണ് ഇപ്പോൾ ചോദിക്കുന്നത്? പി വൈ രജിസ്ട്രേഷനിൽ എത്ര കൊടുക്കാം നമുക്ക്?
ഇതിനിപ്പോൾ ഇത് ലാസ്റ്റ് നമുക്കൊരു പന്ത്രണ്ടര രൂപ കൊടുക്കാം.
എൻ ഒ സി പ്രൈസ് അല്ലേ?
ആ
പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്. മാഹി പോണ്ടിച്ചേരി ഭാഗത്തുള്ളവരൊക്കെ നേരെ നെയിം ട്രാൻസ്ഫർ ചെയ്യാം.
അതെ.
ഓഫീസ് അഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നെയിം ട്രാൻസ്ഫർ ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ.
ഓക്കെ, പന്ത്രണ്ടര ലക്ഷം. ഇതിൽ തന്നെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഓ ഓ ചെയ്ത് കൊടുക്കാം.
ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? എത്ര വരെ കിട്ടും?
നമുക്ക് ഇതിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് വരെ കിട്ടും ലോൺ.
എയ്റ്റി പെർസെൻറ്റ് വരെ ലോൺ സൗകര്യം കിട്ടും അല്ലേ?
ലോൺ
മൈലേജ് ഉണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതിനേഴ് പതിനെട്ട് ആ റേഞ്ചൊക്കെ ലോങ്ങിൽ മൈലേജ് കിട്ടും.
ആ
മെയിൻ്റനൻസ് കമ്പാരിറ്റീവ്ലി കുറവാണ്.
അതെ.
ഓക്കെ, വേറെ വർക്കൊന്നുമില്ലല്ലോ ഇപ്പോൾ വണ്ടിയിൽ?
ഇല്ല ഇല്ല, വേറെ ഒരു കുഴപ്പമില്ല.
ഒന്നുമില്ല. അടുത്ത വണ്ടിയിലേക്ക്. അങ്ങനെ തിരിച്ച് നമ്മൾ ബി എം ഡബ്ല്യൂലെത്തി. ബി എം ഡബ്ല്യു സെഡാൻ കാറ്റഗറിയാണ്. B M W five thirty D diesel വാഹനം. എങ്ങനെ ഡീറ്റെയിൽ ഇത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
പതിനേഴ് model, original Kerala.
Original Kerala.
Okay, single ownership തന്നെ കിടക്കുന്ന വാഹനം. കിലോമീറ്റർ എത്ര ഓടി?
ഇത് തൊണ്ണൂറ്റിയഞ്ച് ഓടിയിട്ടുണ്ട്.
തൊണ്ണൂറ്റി അഞ്ച്. ഓട്ടം പോയിട്ടുണ്ടല്ലോ അത്യാവശ്യം എല്ലാം.
ആ, അത്യാവശ്യം.
ഓക്കെ, തൊണ്ണൂറ്റയ്യായിരം. ഒറിജിനൽ കേരള വണ്ടി, പ്രോപ്പർ സർവീസാ.
ആ, പ്രോപ്പർ സർവീസാണ്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന ഫൈവ് തേർട്ടി ഡി ആണ്. എന്തെങ്കിലും ക്ലെയിമോ വർക്കോ ഉണ്ടോ?
ഇല്ല ഇല്ല, ഫുള്ള് ടോപ്പ് തന്നെ.
ഒന്നും സംഭവിച്ചിട്ടില്ല. ഓക്കെ, ടോപ്പ് എൻഡ് തന്നെ അല്ലേ? ടോപ്പ് എൻഡ് വാഹനമാണ്. ഓക്കെ, എത്രയാണ് ഇപ്പോൾ ചോദിക്കുന്നത്? എത്രയാ?
ലാസ്റ്റ് നമുക്കൊരു മുപ്പത്തിരണ്ടര കിട്ടിയാൽ കൊടുക്കാം.
മുപ്പത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് B M W five thirty D top end സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം, Single sorry single ownership.
അല്ല, single.
ഈ ഒരു വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഒരു മുപ്പത് ലക്ഷമൊക്കെ ലോൺ കയറാൻ ചാൻസ് ഉണ്ടോ?
ഓ, നമുക്ക് മാക്സിമം എൺപത് ശതമാനം വരെ നമുക്ക് ലോൺ കൊടുക്കാം.
ഓക്കെ, ഫൈവ് തേർട്ടി ഡി ആണ്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഒറിജിനൽ കേരള വണ്ടി. അപ്പോൾ താല്പര്യമുണ്ട് എന്തായാലും വിളിച്ചോളൂ. അടുത്ത വണ്ടിയിലേക്ക്. അടുത്തത് ആ ബെൻസിൻ്റെ രാജാവാണ്, പഴയ രാജാവാണ്, എസ് ക്ലാസ് ആണ്, എസ് ത്രീ ഫിഫ്റ്റി അല്ലേ?
അതെ അതെ, Diesel diesel.
ഡീസൽ വണ്ടി. എങ്ങനെയാണ് ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ
സെക്കൻഡ് ഓണറിലാണ് വണ്ടി ഉള്ളത്.
ഓക്കെ,
എഴുപത്തൊമ്പത് ഓടിയുണ്ട് വണ്ടി.
എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്, പതിനേഴ് മോഡൽ.
അതെ അതെ.
ഓക്കെ, അപ്പോൾ എസ്സിൽ എന്തെങ്കിലും വർക്കോ കാര്യമുണ്ടോ?
ഇല്ല ഇല്ല, ഫുള്ള് ഓക്കെ.
ഫീച്ചർ പറയുന്നാൽ അതിനെ നേരം ഉണ്ടാവും, അത്രയും ഫീച്ചർ ഉണ്ട്.
ആ,
നമ്മളെന്തായാലും വീഡിയോയിൽ കാണിച്ചു തരേണ്ടത് നിങ്ങൾക്ക്. ഓക്കെ, എത്ര ഇതിന് ചോദിക്കുന്നത് ഇപ്പോൾ? കേരള വണ്ടിയല്ലേ?
ഇല്ല, ഒറിജിനൽ കേരള.
ആ, എത്രയാണ് ചോദിക്കുന്നത്?
ഇത് ലാസ്റ്റ് നമുക്കൊരു അമ്പത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
അമ്പത്തഞ്ച് ലക്ഷത്തിന് original Kerala S class Benz രണ്ടായിരത്തി പതിനേഴ് മോഡൽ വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാം. സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. ലോൺ ഒരു ഫിഫ്റ്റി ലാക്സ് ചാൻസ് ഉണ്ടോ?
അപ്പോൾ നമുക്ക് ഒരു എൺപത് കൊടുക്കാം കൊടുക്കാം.
എയ്റ്റി പെർസെൻറ്റേജ് കിട്ടും. I T R ഒക്കെ ഫയൽ ചെയ്യുന്നവരാണെങ്കിൽ എന്തായാലും മാക്സിമം കിട്ടാൻ ചാൻസ് ഉണ്ട്. നോക്കിക്കോളൂ, അടുത്ത വണ്ടിയിലേക്ക് പോകാം. വീണ്ടും Benz C two twenty D, ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് അല്ലേ? ഒരു അടിപൊളി കളറാണ്.
അതെ അതെ
ആം ജിയുടെ ഗ്രില്ലും ബമ്പറൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എങ്ങനെയാണ് ഡീറ്റെയിൽ ഇത്?
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്.
ആ,
സെക്കൻഡ് ഓണറിലാണ് വണ്ടി ഉള്ളത്.
പതിനെട്ട് സെക്കൻഡ് ഓണർഷിപ്പ്, കേരള വണ്ടി തന്നെയാണ്, തമിഴ്നാട് ടി എൻ രജിസ്ട്രേഷൻ വാഹനം.
അല്ലല്ല, തമിഴ്നാട്. അതെ.
ഓക്കെ, ആ കിലോ അറുപത്തൊന്നായിരം.
ഇത് അറുപത്തൊന്ന് ഓടിയിട്ടുണ്ട്.
ഓക്കെ, സർവീസൊക്കെ പ്രോപ്പർ ഉണ്ടോ?
ആ, പ്രോപ്പർ സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, തമിഴ്നാട് രജിസ്ട്രേഷനാണ്. നമ്മുടെ ഒരുപാട് മലയാളികൾ തമിഴ്നാട്ടിലുണ്ട്.
അതെ.
അവർക്ക് ആർക്ക് വേണമെങ്കിലും നെയിം ട്രാൻസ്ഫർ ചെയ്ത് എടുക്കാൻ പറ്റുന്നൊരു വാഹനമാണ്. ഒരു ക്ലെയിമും കാര്യമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, നേരത്തെ നമ്മൾ സി ടു ട്വൻറ്റിൻ്റെ കംപ്ലീറ്റ് മൈലേജും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എത്ര കൊടുക്കാം നമുക്ക്?
ഇത് ലാസ്റ്റ് നമുക്കിത് ഇരുപത്തഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഇരുപത്തഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് model second ownership C two twenty D, അറുപതിനായിരത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ, അറുപത്തൊന്ന്.
ആ, അറുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയ വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാം. നെയിം ട്രാൻസ്ഫർ ചെയ്താൽ ഒന്നും ചെയ്യാനില്ല. ഇനി ഇങ്ങോട്ടേക്ക് മാറുകയാണെങ്കിൽ ഒരു മൂന്നാല് ലക്ഷമൊക്കെ കാണ്ടി വരും അല്ലേ ഏകദേശം?
ആ ആ അതെ,
ഓക്കെ, അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ലോണും ഒരു എയ്റ്റി പെർസെൻറ്റേജ് കിട്ടുമോ?
അത് കൊടുക്കാം കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടിയിൽ. അടുത്തത് Mini Cooper D five door വാഹനമാണ്.
അതെ
ഒരു ഡ്യൂൾ ടോൺ അല്ലേ? ഇത് ചെയ്താണോ അതോ
അതെ. ഇത് ചെയ്ത മുകളിൽ സ്റ്റിക്കർ വർക്ക് ചെയ്താ.
സ്റ്റിക്കർ വർക്ക് ചെയ്തതാണ്? ഓക്കെ, എങ്ങനെയാണ് ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
കേരള വണ്ടിയാ?
അല്ലല്ല, റീ വണ്ടി.
റീ. ഓക്കെ, ആ
ഇത് അറുപത്തൊന്ന് ഓടിയിട്ടുണ്ട് വണ്ടി.
ആ
സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്.
സെക്കൻഡ് ഓണർഷിപ്പ് റീ വണ്ടിയാണ്. എൻ ഒ സി എങ്ങോട്ടും എടുത്തിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല
എങ്ങോട്ടും എടുത്തിട്ടില്ല. നിങ്ങളുടെ പേരിൽ ഇപ്പോൾ ഇവിടെ കണ്ട ഒരു വണ്ടിക്കും എൻ ഒ സി നമ്മൾ എവിടെയും എടുത്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
ഓക്കെ, നിങ്ങളുടെ പേരിൽ എടുത്തു തരാൻ പറ്റും. അതേപോലെ തന്നെ നെയിം ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ലോണ് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലേ?
ആ, അതും അതും ചെയ്യാം നമുക്ക്.
നേരത്തെ കണ്ട ടിക്കൻ വണ്ടിക്കൊക്കെ തന്നെ നെയിം ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോണ് അങ്ങനെ തന്നെ അറേഞ്ച് ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇത് സർവീസൊക്കെ പക്ക ഉണ്ടോ?
ആ, പക്ക പക്ക സർവീസില്ല.
എന്തെങ്കിലും വർക്കോ കാര്യങ്ങളോ ക്ലെയിമോ ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
എത്രയാണ് ചോദിക്കുന്നത് ഇപ്പോൾ?
ഇതിപ്പം നമ്മൾ കേരളത്തിലേക്ക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷമാണ് ചോദിക്കുന്നത്.
ആ
അല്ലെങ്കിൽ ഇതിൽ തന്നെ മതി എന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തിന് ഫൈനൽ നമുക്ക് കൊടുക്കാം.
ഇരുപത്തിരണ്ട് ലക്ഷത്തിന് N O C price, Kerala number ആക്കിയിട്ടാണ് ഇരുപത്തഞ്ച് ലക്ഷത്തിന് രണ്ടായിരത്തി പതിനേഴ് കൂപ്പർ ഡി ഫൈവ് ഡോർ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ. ലോണ് നമ്പർ ആക്കാണ്ട് തന്നെ കിട്ടും അല്ലേ?
അതെ, അവിടെ തന്നെ അവിടുത്തെ ഇതിൽ കുറച്ച്.
നമ്പർ ആക്കാണ്ട് തന്നെ മാക്സിമം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
ഓ
ഓക്കെ. അടുത്തത് ബി എം ഡബ്ല്യുവിൻ്റെ ഒരു compact S U V segment ആണ്. എക്സ് വൺ ഇപ്പം ഇറങ്ങുന്ന ഷേപ്പിൻ്റെ മുന്നത്തെ ഷേപ്പാണ്. പിന്നെ എം സ്പോട്ടും ആണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, എങ്ങനെ ഡീറ്റെയിൽ?
ഇത് പതിനെട്ട് മാനുഫാക്ചർ, പത്തൊമ്പത് രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ്.
രജിസ്ട്രേഷൻ. ഓക്കെ,
എൺപത്തെട്ട് ഓടിയിട്ടുണ്ട്.
കേരള വണ്ടി തന്നെയാണ്.
ഒറിജിനൽ കേരള വണ്ടി.
ഓക്കെ, പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷനിൽ എൺപത്തെട്ടായിരം ഓടിയിട്ടുണ്ട്. ഒറിജിനൽ കേരള. വേറെ ക്ലെയിമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. പ്രോപ്പർ സർവീസ് ഉണ്ട് ഇതിന്.
ആ, പ്രോപ്പർ സർവീസ് ഉണ്ട്.
ഓക്കെ, ഒറിജിനൽ കേരള വണ്ടി നോക്കി നടക്കുന്നവരുണ്ടെങ്കിൽ എക്സ് വൺ ആണ് എടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. ഒരു പന്ത്രണ്ട് ടു പതിനഞ്ച് റേഞ്ചൊക്കെ ഏകദേശം മൈലേജ് കിട്ടാൻ ചാൻസ് ഉണ്ടോ ഏകദേശം?
ആ,
ഓക്കെ, അപ്പോൾ എത്രയാണ് ഇപ്പോൾ ചോദിക്കുന്നത്?
ഇതിൽ ലാസ്റ്റ് നമുക്കൊരു ഇരുപത്തഞ്ച് കിട്ടാണ് കൊടുക്കുക.
ഇരുപത്തഞ്ച് ലക്ഷത്തിന് പതിനെട്ട് മോഡൽ പത്തൊമ്പത് registration M Sport B M W X one. ഇപ്പം ഇറങ്ങുന്ന ഷേപ്പിൻ്റെ തൊട്ട് മുന്നത്തെ ഷേപ്പാണ്. കേരള വണ്ടി, ആ ഫാൻസി നമ്പറുമാണ്.
ഫാൻസി നമ്പറും ആട്ടോ. അതെ അതെ.
ഒറിജിനൽ കേരള വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുണ്ട് എന്തായാലും വിളിച്ചോളൂ. മാക്സിമം ലോൺ തരും. ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെ ചാൻസ് ഉണ്ട് അല്ലേ?
ഓ ഓ തീർച്ചയായിട്ടും ചെയ്യാം. ആ ഓ
ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് നമ്മൾ എക്സ് വൺ കണ്ടു. ഇനിതാ അതിൻ്റെ വലിയ സൈസാണ്, full size S U V ആണ്. എക്സ് ഫൈവ് ആണ് ബി എം ഡബ്ല്യു. എങ്ങനെയാണ് ഡീറ്റെയിൽ ഇത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മാനുഫാക്ചർ, പതിനെട്ട് രജിസ്ട്രേഷനിലെ വണ്ടി.
ആ രജിസ്ട്രേഷൻ പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ. കേരള വണ്ടിയാണോ?
ഒറിജിനൽ കേരള വണ്ടി. കെ എൽ പതിനൊന്നിൽ വരുന്ന വണ്ടിയാണ്.
ഒറിജിനൽ കേരള. ഓക്കെ, Kozhikode വണ്ടി തന്നെയാണ്. പതിനേഴ് പതിനെട്ട്. ഓക്കെ, കിലോമീറ്റർ
നാൽപ്പത്തിനാല് ഓടിയിട്ടേ ഉള്ളൂ.
ഓക്കെ ലോ കിലോമീറ്റർ നാൽപ്പത്തിനാലായിരം.
അതെ അതെ.
ഓണർഷിപ്പ് സിംഗിളാ?
അല്ല, സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണറിൽ കിടക്കുന്ന വാഹനം. ക്ലെയിമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നുമില്ല. നീറ്റ് വണ്ടി തന്നെയാണ്. പ്രോപ്പർ സർവീസ് എല്ലാം പോയിട്ടുണ്ടല്ലേ?
അതെ.
ഓക്കെ, പതിനേഴ് മോഡൽ പത്തൊമ്പത് പതിനെട്ട് രജിസ്ട്രേഷൻ പതിനെട്ട് registration B M W X five top end, ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം.
പതിനെട്ട് രജിസ്ട്രേഷൻ. അതെ.
കെ എൽ പതിനൊന്ന് Kozhikode ഒറിജിനൽ കേരള വണ്ടിയാണ്. എത്രയാണ് ഇപ്പോൾ ചോദിക്കുന്നത്?
ഇത് ലാസ്റ്റ് നമുക്കൊരു മുപ്പത്തഞ്ചര കിട്ടാണ് കൊടുക്കുക.
മുപ്പത്തഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഈ ഒരു B M W X five original Kerala വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. പതിനേഴ് മോഡലുണ്ട്, പതിനെട്ട് രജിസ്ട്രേഷൻ ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം, നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ, ഫുൾ സർവീസ്.
അത്
നിലവിൽ ഒരു വർക്കില്ലല്ലോ എടുക്കാൻ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
ഒന്നുമില്ല. ലോണും ഒരു എയ്റ്റി പെർസെൻറ്റേജ് കയറുമല്ലോ.
ആ ഓ
ഓക്കെ, അടുത്ത വാഹനം ദാ ഒരു കൂപ്പെ ടൈപ്പാണ്. G L E forty three, Mercedes Benz G L E forty three coupe അല്ലേ?
അതെ.
എങ്ങനെ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ് മോഡല്.
പതിനെട്ട്.
അതെ.
ഓക്കെ,
നാൽപ്പത്തിരണ്ട് ഓടിയിട്ടേ ഉള്ളൂ.
ആ
സെക്കൻഡ് ഓണറിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്.
സെക്കൻഡ് ഓണർഷിപ്പ്, നാൽപ്പത്തിരണ്ടായിരം, നോർമൽ ഓട്ടം തന്നെ. ആ, എന്തെങ്കിലും ക്ലെയിമോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇതിനൊക്കെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ നിലവിലുണ്ടോ?
ആ
എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ കേരള വണ്ടി തന്നെ.
ആ ഒറിജിനൽ കേരള.
എത്രയാ ഇപ്പോൾ ചോദിക്കുന്നതിന്?
ഇതിനിപ്പം ലാസ്റ്റ് ഒരു അറുപത്തി ഏഴ് കിട്ടാണ് കൊടുക്കും.
അറുപത്തേഴ് ലക്ഷം, രണ്ടായിരത്തി പതിനെട്ട് model G L E forty three കൂപ്പയാണ്.
അതെ.
ഓക്കെ, ഒരു അറുപത് ലക്ഷമൊക്കെ ലോണ് ചാൻസ് ഉണ്ടോ?
ആ, നമുക്ക് തീർച്ചയായും.
എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ
ഓക്കെ, ഇപ്പൊ പറഞ്ഞ ഓൾമോസ്റ്റ് വണ്ടിക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു മാറ്റം സാധ്യമാണോ അതോ ഫൈനൽ റേറ്റ് തന്നെയാണോ? ഏകദേശം ഏകദേശം പറഞ്ഞത് അത് തന്നെയാണ്.
ഫൈനൽ റേറ്റ് ആണ്. ആ, ഫൈനൽ റേറ്റ് തന്നെയാണ്.
ഓക്കെ, അപ്പോൾ താല്പര്യമുണ്ടോ വിളിക്കാം. ഇത് പ്രോപ്പർ സർവീസ് അല്ലേ?
അതെ അതെ ആ അതെ.
എല്ലാം കഴിഞ്ഞ് വെച്ചേക്കല്ലേ? അടുത്ത വണ്ടിയിലേക്ക്. നമ്മുടെ ഇന്നത്തെ അവസാനത്തെ വാഹനം ഒരു സെവൻ സീറ്റർ ആണ്, ഓഡി ക്യൂ സെവൻ. എങ്ങനെയാ ഡീറ്റെയിൽ ബ്രോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ,
സെക്കൻഡ് ഓണറിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഏത് ഓപ്ഷൻ? ടോപ്പൻ്റാ?
ആ, ടോപ്പ് എൻഡ്.
ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം, പതിനെട്ട് model, second ownership, original Kerala.
അതെ
Okay, seven seater. അന്ന് ക്യൂ സെവൻ എനിക്ക് തോന്നുന്നു വൺ സി ആറിൻ്റെ മേലെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ഏകദേശം?
അതെ അതെ അതെ.
ഓക്കെ, വേറെ ക്ലെയിമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. സെക്കൻഡ് ഓണറിലേക്കാണ്. കിലോമീറ്റർ എത്ര ഓടി?
ഇത് എഴുപ എൺപത്തി ഏഴ്.
എൺപത്തി ഏഴായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിരിക്കുന്ന വാഹനമാണ്. ഇതൊക്കെ പക്ക സർവീസ്, കമ്പനി ഹിസ്റ്ററി എല്ലാം ഉണ്ട്.
ആ, സർവീസ് നിങ്ങൾ ആ നിങ്ങൾക്ക് അവിടെ ഇത് എടുക്കുന്ന ടൈമിന് നിങ്ങൾക്ക് അവിടെ കൊണ്ടുപോയി ഫുള്ള് ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ എടുത്താൽ മതി.
ഫുൾ ഓക്കെ ആണെങ്കിൽ ഓക്കെ.
ആ
നിങ്ങളെന്തായാലും സർവീസ് ഹിസ്റ്ററി ഒക്കെ ചെക്ക് ചെയ്ത് നോക്കിയല്ലേ?
ആ ആ ആ ഫുള്ള് ഞങ്ങൾ ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ.
സർവീസ് ഹിസ്റ്ററി എടുത്തു കൊടുക്കാലോ പാർട്ടിക്ക് വന്നു കഴിഞ്ഞാൽ.
ഓ ഓ
ഓക്കെ, എന്തായാലും മേജർ ക്ലെയിം ഒന്നുമില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, പതിനെട്ട് മോഡൽ, ഏറ്റവും ടോപ്പ് എൻഡ് ക്യൂ സെവൻ ആണ്. നമുക്ക് എത്ര കൊടുക്കാം ഇത്? കേരള വണ്ടി ഒറിജിനൽ.
അത് ലാസ്റ്റ് നമുക്കൊരു നാൽപ്പത്തിരണ്ട് രൂപ കിട്ടുകയാണെങ്കിൽ ഇത് കൊടുക്കാം.
ആ, എത്ര കൊടുക്കാം? നാൽപ്പത്തി രണ്ട് ലക്ഷത്തിന് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. ഒരു കോടീൻ്റെ മേലെ വില വന്ന വണ്ടിയാണ് ഏകദേശം. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും വിളിച്ചോളൂ. ലോണും ഒരു മുപ്പത്തെട്ടൊക്കെ കിട്ടൂലേ?
ആ, തീർച്ചയായും.
മാക്സിമം ലോൺ സൗകര്യം കിട്ടും. താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും വിളിക്കാം. തൽക്കാലം നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനത്തെ വേറെ പ്രീമിയം വണ്ടികൾ ഇവിടെ ഉണ്ട്. നമ്മളിപ്പോൾ കാണിക്കാത്ത സ്റ്റോക്കിൽ തന്നെ ഒരുപാട് ചെറിയ വാഹനങ്ങൾ സി ടു ട്വൻറ്റി ഡി തന്നെ വേറെ ഉണ്ട് അല്ലേ? പഴയ ഷേപ്പൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
ഓ,
ജാഗ്വാർ എക്സ് എഫ് ഉണ്ട്. അങ്ങനത്തെ വാഹനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏത് വേണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം. A L F cars Kozhikode മൂഴിക്കലാണ് location വരുന്നത്. വയനാട് റൂട്ടിൽ മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒരു ആറേഴ് കിലോമീറ്റർ അല്ലേ ദൂരം, ആ ഒരു ദൂരത്തിനുള്ളിൽ തന്നെയാണ് മൂഴിക്കൽ മലാപ്പറമ്പ് ജംഗ്ഷൻ.
കിലോമീറ്ററിനുള്ളിൽ, അതെ.
നിങ്ങൾക്ക് പെട്ടെന്ന് എത്താൻ പറ്റും ബൈപ്പാസ് കയറി കഴിഞ്ഞാൽ. കോൺടാക്ട് നമ്പർ നമ്മൾ വീഡിയോ റൈറ്റ് ഓഫ് കോർണറിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി. Thank you bro, thank you, bye.